Hi, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി മസ്ലിൻ ബിറ്റുകൾ. മസ്ലിനിൽ തന്നെ ഏറ്റവും നല്ല മെറ്റീരിയലുള്ള അടിപൊളി ബിറ്റുകളാണ് കാണിക്കുന്നത്. അതിൽ ആദ്യത്തെ മോഡൽ ഇതാണ് കേട്ടോ. ഏറ്റവും ലേറ്റസ്റ്റ് പുതിയ മോഡൽ ബിറ്റുകളാണ് മസ്ലിനിൽ വരുന്നുള്ളതാണ്. കംപ്ലീറ്റ് സെറി വർക്കാണ് കേട്ടോ. ഫുള്ളായിട്ട് വരുന്ന കസവിന്റെ സെറി വർക്കാണ്. മെറ്റീരിയൽ പ്യൂർ മസ്ലിനാണ്, ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ മസ്ലിനാണ്. ഈ താഴെയുള്ള ഡിസൈൻ ഒക്കെ സൂപ്പറാണ് കേട്ടോ. ഫുള്ള് സെറി വർക്കിലാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയാണ്, വളരെ സിമ്പിൾ ആയിട്ടുള്ളതാണ്. ഏകദേശം ഒരു മിഡിൽ ഏജിലുള്ള ആൾക്കാർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ ഏറ്റവും നല്ല ഒരു മെറ്റീരിയലാണ്. സ്ലീവിന് സെപ്പറേറ്റ് തുണി വരുന്നുണ്ട്. ഏകദേശം ട്രിപ്പിൾ എക്സൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. ട്രിപ്പിൾ എക്സൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാം. പ്യൂർ മസ്ലിനാണ് ഇതിന്റെ പാന്റും വരുന്നുള്ളത്. അടിപൊളിയാണ് കേട്ടോ. പാന്റും നല്ല അടിപൊളി പ്യൂർ മസ്ലിനാണ് വരുന്നുള്ളത്. നല്ല മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഒരു രക്ഷയില്ല, നല്ല സോഫ്റ്റ് പ്യൂർ മസ്ലിനിലാണ് വരുന്നുള്ളത്. പിന്നെ അതിന്റെ ഇതിൽ ഒരു എൻഡിൽ വരുന്നത് പൈപ്പിംഗ് ആണ് കേട്ടോ. ഒരു പൈപ്പിംഗ് വർക്കാണ് ഇതിന്റെ കര വരുന്നുള്ളത്, എൻഡ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് രണ്ട് അറുന്നൂറ്റി എൺപത്തി ആറാണ്. ടു സിക്സ് എയ്റ്റ് സിക്സ് ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. ടു സിക്സ് എയ്റ്റ് സിക്സ് ആണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി ഒരു ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല പ്യൂർ മസ്ലിൻ ആണ് കേട്ടോ വരുന്നത്. ഇത് സ്ലീവിന്റെ മെറ്റീരിയൽ ആണ്. സ്ലീവിന്റെ എൻഡിലും ഇതേപോലെ തന്നെ ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ ഇത് ഫുൾ സ്ലീവ് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. ഇതിന്റെ അതായത് നെക്ക് മുതൽ യോക്ക് വരെയുള്ള ഈ ഭാഗം ഫുള്ള് വരുന്ന കസവിന്റെ വർക്കാണ് കേട്ടോ. അതിന്റെ താഴെ എൻഡിലും അതേപോലെ തന്നെ കസവിന്റെ വർക്കാണ്. ഓവർ വർക്കൊന്നുമില്ല, നല്ല സിമ്പിൾ ആയിട്ടുള്ള വർക്കാണ് ഒക്കെ വരുന്നത്. നല്ല മെറ്റീരിയൽ ആണ്. ഇതിന്റെ പാന്റ് വരുന്നുള്ള പ്യൂർ മസ്ലിൻ ആണ് കേട്ടോ. അത് ശരിക്കും നിങ്ങൾക്ക് ഇത് കയ്യിൽ കിട്ടിയാൽ അറിയാം, അത്രയും നല്ല ക്വാളിറ്റി മസ്ലിനാണ് പാന്റ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ. ഷോളിൽ വരുന്നുള്ളത് പൈപ്പിംഗ് ആണ്, സൈഡ് വർക്ക് വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല മെറ്റീരിയലാണ്, പ്യൂർ മസ്ലിനാണ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറാണ് പ്രൈസ് വരുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ. അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഫുള്ള് വരുന്ന നല്ല സിമ്പിൾ ആയിട്ടുള്ള വർക്കാണ്. കുറെ ഓവർ വർക്കൊന്നുമില്ല, വളരെ സിമ്പിൾ ആയിട്ടുള്ള വർക്കാണ്. പക്ഷെ അതിനേക്കാളും നല്ല നല്ല മെറ്റീരിയലാണ്, നല്ല പ്യൂർ മസ്ലിനാണ്. ഇതിന്റെ താഴെ എൻഡിലും അതേപോലെ തന്നെ ഫുള്ള് സെറി വർക്കാണ് വരുന്നത്. ഇതാണ് സ്ലീവ് ഏരിയ വരുന്നത്. സ്ലീവ് ഫുൾ സ്ലീവോളം നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഏകദേശം ട്രിപ്പിൾ എക്സൽ ആർക്ക് വരെ സ്റ്റിച്ച് ചെയ്യാം. പിന്നെ ഇതിന്റെ പാന്റും അടിപൊളി. നേരത്തെ ഡൽസൺ തുള്ളൊന്നുമല്ല പാന്റ് വരുന്നത്, പ്യൂർ മസ്ലിനിൽ തന്നെയാണ് പാന്റ് വരുന്നത് കേട്ടോ.
ഇതാണ് ഇതിന്റെ ഷോൾ. ഷോള് നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. ഇതിന്റെ കര വരുന്ന ലേസ് അല്ല, പൈപ്പിംഗ് ആണ് വരുന്നത്. ലേസ് പൈപ്പിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. പ്യൂർ മസ്ലിൻ ആണ്, ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ മസ്ലിൻ ആണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. രണ്ട് അറുന്നൂറ്റി എൺപത്തി ആറ് പ്രൈസ് വരുന്നുള്ളൂ. ഫുള്ള് കസവാണ്. ഇതിന്റെ സെന്ററിലുള്ള ഡിസൈനൊക്കെ വരുന്ന കസവാണ്. കണ്ടില്ലേ, ഇതൊക്കെ എൻഡിൽ വരുന്നത് കസവാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ സ്ലീവ് വരുന്നുള്ളത് ഫുൾ സ്ലീവ് ആണ് കേട്ടോ. സ്ലീവിന് സെപ്പറേറ്റ് തുണിയുണ്ട്. അതായത് ഇതിന്റെ എൻഡിൽ സ്ലീവ് ഉണ്ട്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നുള്ളത്. പ്യൂർ മസ്ലിൻ ആണ് പാൻറ് വരുന്നുള്ളത്. അടിപൊളി പാൻറ്റാണ്. ഇതാണ് ഇതിന്റെ ഷോൾ. ഷോൾ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. വീതിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ് കേട്ടോ. അടിപൊളി നീളം വീതിയുള്ള നല്ല ഷോളാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. പിന്നെ ഇതിന്റെ നെക്സ്റ്റ് മോഡൽ ഇതാണ്. ഇതാണ് നെക്സ്റ്റ് മോഡൽ വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയൽ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇത് ഇത് സെന്റർ പോർഷൻ ആണ് കേട്ടോ. ഇത് ഇതിന്റെ സെന്റർ പോർഷൻ ആണ്. പിന്നെ ആ ഇങ്ങനെയാണ് ഇതിന്റെ സൈഡ്.
ഇങ്ങനാണ് വരിക.
ഇത് ഇത് വരുന്നത് ഇതിന്റെ സ്ലീവ് ആണ് കേട്ടോ. ഈ ഭാഗം വരുന്ന സ്ലീവ് ആണ്. ഇത് നേരെ തിരിച്ചാണ് കൊടുത്തിരിക്കുന്നത്. മറ്റേതിന്റെ ഇപ്പുറത്ത്, ഇത് അപ്പുറത്ത്. ഇപ്പം ചെറിയൊരു കൺഫ്യൂഷൻ.
ഉം.
ഫുള്ള് വർക്കാണ്, കണ്ടില്ലേ? ഫുള്ള് അടിപൊളി വർക്കാണ് വരുന്നുള്ളത്. കംപ്ലീറ്റ് കസവ് വർക്കാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി എട്ടാണ് പ്രൈസ് വരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി എട്ടാണ് പ്രൈസ് വരുന്നത്. കണ്ടില്ലേ? പ്യൂർ മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. ഒരു ഡബിൾ എക്സൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അത് ട്രിപ്പിൾ എക്സലിന്റെ ആ വീതി ഇതിൽ കാണുന്നില്ല. പക്ഷേ സ്ലീവിന് സെപ്പറേറ്റ് തുണിയുണ്ട്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. പിന്നെ ഇതിന്റെ പാൻറ് വരുന്ന കോട്ടൺ ആണ്. കോട്ടൺ പാൻ്റാണ് വരുന്നത്. നേരത്തെ കാണിച്ചതിന്റെ മസ്ലിനാണ് പാൻറ് വരുന്നത്. ഇത് കോട്ടൺ ആണ് പാൻറ് വരുന്നത്. അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതേപോലെ തന്നെ ഇതിന്റെ ഷോള് വരുന്നത് കോട്ടൺ ആണ് കേട്ടോ. വോയിൽ കോട്ടൺ ആണ് ഷോൾ വരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ടാണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. കോട്ടൺ ഷോളാണ് വരുന്നുള്ളത്. വളരെ സിമ്പിൾ ആണ്. കുറച്ച് ഏജ്ഡ് ആയ ആൾക്കാർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വളരെ നല്ല ഒരു മെറ്റീരിയൽ ആണ്. നല്ല തുണിയാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. ഇതാണ് സെന്റർ പോർഷൻ ഇങ്ങോട്ട് വെച്ചു. പ്യൂർ മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. എൻഡിൽ അടിപൊളി സെറി വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഓരോരോ ഫ്ലവറിലും സെറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ടാണ് പ്രൈസ് വരുന്നുള്ളത്. ഇത് ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഏരിയ വരുന്നുള്ളത് കേട്ടോ. സ്ലീവിനും ഡിസൈൻ ഉണ്ട്. ഫുൾ സ്ലീവ് തന്നെ അടിക്കാൻ പറ്റും. പിന്നെ ഇതിന്റെ പാൻറ് വരുന്നുള്ള കോട്ടൺ ആണ്. കോട്ടൺ പാൻ്റാണ് ഇതിൽ വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോളും വരുന്നത് വോയിൽ കോട്ടൺ ആണ്.
നല്ല നീളമുള്ള ഷോളാണ് കേട്ടോ. നല്ല നല്ല നീളം നല്ല വീതിയുള്ള ഷോളാണ്. കണ്ടില്ലേ, ഏകദേശം രണ്ടര മീറ്ററോളം നീളമുള്ള ഷോളാണ്. കുറച്ചും ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ അടിപൊളി മെറ്റീരിയലാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ടാണ് പ്രൈസ് വരുന്നത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറ്. ഒരു ഡബിൾ എക്സൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. കുറെ വീതിയില്ല, ത്രിപ്പിൾ എക്സൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല അല്ലേ?
ഇല്ല, ഡബിൾ എക്സൽ വരെ.
ഇല്ല, ഉണ്ടാവില്ല. ഡബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഇതാണ് അതിന്റെ ഷോൾ, ഇത് സ്ലീവ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഇതാണ് അതിന്റെ പാന്റ് വരുന്നുള്ളത്. പാന്റ് കോട്ടൺ ആണ്. ഇതാണ് അതിന്റെ ഷോൾ.
നല്ലൊരു കളർ.
നല്ലൊരു ഡിസൈൻ ആണ്. ഷോൾ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ് കേട്ടോ. ഫുൾ കോട്ടൺ ഷോളാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. കണ്ടില്ലേ, ഫുള്ള് സെറി വർക്കാണ് കേട്ടോ. കോട്ടൺ ആണ് അതിന്റെ പാന്റ് വരുന്നുള്ളത്. ഇതാണ് ഷോള്. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ഷോളാണ്, അടിപൊളി ഷോളാണ് കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ടാണ് പ്രൈസ് വരുന്നുള്ളത്. ഒരു ഡബിൾ എക്സൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പക്ഷെ എല്ലാറ്റിലും വർക്ക് ഉണ്ട് കേട്ടോ. കംപ്ലീറ്റ് ഇതിന്റെ ഇതിലൊക്കെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. പ്യൂർ മസ്ലിൻ ആണ്. നേരത്തെ കാണിച്ച ഫസ്റ്റ് കാണിച്ച സെയിം കാറ്റഗറിയിൽ വരുന്നതാണ്. പ്യൂർ മസ്ലിനാണ് വരുന്നുള്ളത്. രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറാണ് പ്രൈസ് വരുന്നത്. അതേപോലെ തന്നെ നല്ല സെയിം അതേപോലെ തന്നെ ഉള്ള ഒരു വർക്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഫുള്ള് സെറിയും സെറിയിലേക്ക് കംപ്ലീറ്റ് സ്റ്റോൺ വർക്കും. അത് നല്ല ഒരു ഒരു ചെറിയ സ്റ്റോൺസ് ഇങ്ങനെ പതിച്ചിട്ടുള്ള നല്ലൊരു ഹാൻഡ് വർക്കാണ് ഫുള്ള് വരുന്നുള്ളത്. കസ വർക്കും കൂടിയുണ്ട്. പിന്നെ താഴെ എൻഡിലുള്ള വർക്കും നല്ല സൂപ്പറാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. അടിപൊളി മെറ്റീരിയലാണ്. പ്യൂർ മസ്ലിനാണ് വരുന്നുള്ളത്. ഇതിന്റെ ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത് കേട്ടോ. ഈ സൈഡിലാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. അതേപോലെ തന്നെ നേരത്തെ കാണിച്ച പോലെ തന്നെ പാന്റും നല്ല പ്യൂർ മസ്ലിൻ തന്നെയാണ് പാന്റ് വരുന്നുള്ളത്, കോട്ടൺ അല്ല. ഷോള് വരുന്നത് നല്ല സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറാണ്, ടു സിക്സ് എയ്റ്റ് സിക്സ് ആണ് പ്രൈസ് വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് നെക്സ്റ്റ് മോഡല്, നെക്സ്റ്റ് കളറ്. കണ്ടില്ലേ, ഇത് ട്രിപ്പിൾ എക്സൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. നല്ല വീതിയുള്ള മെറ്റീരിയലാണ്. പിന്നെ ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ നല്ലൊരു കസവ് വർക്കും കൂടിയിട്ടാണ് ഉള്ളത്.
ഇതാണ് ഇതിന്റെ എൻഡ് വർക്ക് വരുന്നുള്ളത്. ഫുള്ളായിട്ട് എൻഡ് വർക്ക്, നല്ല സ്റ്റോണുള്ള വർക്കാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുണ്ട്, അടിപൊളി. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഭാഗം. ട്രിപ്പിൾ എക്സൽ വരെയുള്ള ആൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പാന്റും വരുന്ന പ്യുവർ മസ്ലിൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല നീളം നല്ല വീതിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളിയാണ്. നല്ലൊരു എന്താ ഫ്ലോ ഫ്ലോറൽ ഡിസൈനാണ് ഷോളും വരുന്നുള്ളത്. സിമ്പിളാണ്, പ്യുവർ മസ്ലിനാണ് വരുന്നുള്ളത്. ഇതിന്റെ ടോപ്പും ഷോളും ഒക്കെ പ്യുവർ മസ്ലിനാണ്. പാന്റും പ്യുവർ മസ്ലിനാണ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ. അടിപൊളി കളറാണ്. നല്ലൊരു മുമ്പ് വരാത്ത പോലത്തെ ഒരു കളറാണ്, ഒരു ഡിഫറെന്റ് കളറാണ്. നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. കാരണം ആ ഡാർക്ക് ഡാർക്ക് ബോട്ടിൽ ഗ്രീനിലേക്ക് ഒരു മെറൂണും ബ്രൗണും ആയിട്ടുള്ള ഒരു മിക്സ് ആയിട്ടുള്ള കളറാണ്. ഫുൾ സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഇതിന്റെ യോക്കിലൊക്കെ ഉള്ളത് ഫുൾ സ്റ്റോൺ വർക്കാണ്. താഴെ എൻഡിലും അതേപോലെ തന്നെ സെറി വർക്കും സ്റ്റോൺ വർക്കും ഉണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഭാഗം വരുന്നത്. ഇതാണ് ഇതിന്റെ പാന്റ് വരുന്നുള്ളത്. പ്യുവർ മസ്ലിനാണ് പാന്റും വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ. അടിപൊളി ഷോളാണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. സിമ്പിൾ ആണ്, കുറെ ഓവർ വർക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വളരെ സിമ്പിൾ ആയിട്ടുള്ള നല്ല മെറ്റീരിയൽ ആണ്. സോ ഇതാണ് ഇതിന്റെ ലാസ്റ്റ് കളർ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ സെയിം അതേപോലെ തന്നെ നല്ലൊരു അടിപൊളി യോക്ക് വർക്കാണ് വരുന്നത്. ഫുള്ളായിട്ട് സ്റ്റോണിലാണ് വരുന്നത്. വർക്ക് വരുന്നത് ഫുള്ളായി സ്റ്റോണ്, അതേപോലെ തന്നെ സെറിയും കൂടിയിട്ടുള്ള വർക്കാണ്. നല്ല ഭംഗിയുള്ള വർക്കാണ്, കണ്ടില്ലേ? യെസ്, ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഭാഗം വരുന്നുള്ളത്. ഇതാണ് പാന്റ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല മസ്ലിന്റെ പ്യൂർ മസ്ലിൻ പാന്റാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള ഷോളാണ്. അടിപൊളി ഡിസൈൻ ആണ് ഷോളിന്റെ. നല്ലൊരു ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. അതേപോലെ തന്നെ വളരെ സിമ്പിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറാണ് പ്രൈസ് വരുന്നുള്ളത്. പ്യൂർ മസ്ലിൻ ആണ്. സോ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്, ഇന്നത്തെ ഡിസൈൻസ്. ഇതുപോലെ അടിപൊളി ഡിസൈൻസ് ആയിട്ട് ഞങ്ങൾ പിന്നെയും വരും. അതുപോലെ ബൈ.